ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി എത്രയായി ഇവര് പ്രയാസപ്പെട്ട് പണിയെടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോ വഖഫിന്റെ പേരിലായിരുന്നാലും ഇനി അതല്ല, ഏക സിവിൽ കോഡ് വരാതിരിക്കുന്നതിന് വേണ്ടി ക്ഷേത്രങ്ങൾ കയ്യേറി ഇസ്ലാം മത സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി, മസ്ജിദുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി മുസ്ലിങ്ങളെ എങ്ങനെയാണ് പ്രകോപിതരാക്കാൻ പറ്റുന്നത്, അന്യമത വിരോധം എങ്ങനെ ഇവരുടെ ഉള്ളിലേക്ക് നിറച്ചു വെക്കാം, അങ്ങനെ തുടങ്ങി ഒരുപാട് വസ്തുതകളിൽ ഇവരിപ്പോൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാം, ഇവരെ എങ്ങനെയായിരുന്നാലും ഇവരെ ഒന്ന് ഒതുക്കണ്ടേ, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഭയപ്പെടുത്തി നിർത്തുക. കാരണം ഗാന്ധിജി പറഞ്ഞതുപോലെ അവർ കുറച്ച് പ്രകോപിതരാണ്, കുറച്ച് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഇല്ലാതാക്കുമ്പോൾ അവരൊന്ന് തണുക്കുന്ന, നിങ്ങൾ തണുത്തോട്ടെ, നിങ്ങളൊന്ന് തല നീട്ടി കൊടുക്കുന്ന ആ കാലഘട്ടം കഴിഞ്ഞു പോയി. ഇനിയും ഇല്ലാതാക്കുമെന്ന് തോന്നിയാൽ ഉടനെ ശക്തമായി പ്രതികരിക്കാൻ തന്നെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പഠിച്ചു. അതിന് ഇവരോട് തന്നെ നന്ദി പറയണം. കാരണം ആ രൂപത്തിൽ ഇവരെ ആക്കിയെടുത്തതിന് പിന്നിൽ ഇവരുടെ കഴിവാണ്. ഇസ്ലാമിക ഭീകരവാദികള് പല ക്ഷേത്രങ്ങളും കയ്യേറി അത് പള്ളികളാക്കി. അവര് ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഏത് മേഖലയിലാണോ ഹിന്ദുക്കൾ ദുർബലരായിരിക്കുന്നത് അവിടെയൊക്കെ ഇവര് കൈമൂച്ചുപയോഗിച്ചിട്ട് കയറി. എന്നിട്ട് ഹിന്ദുക്കൾ ഇനിയും ആ ഹൈന്ദവ ക്ഷേത്രങ്ങൾ തിരിച്ചു പിടിക്കരുത് എന്നുള്ളത് കൊണ്ട് അതിനുവേണ്ടി ഇവർ ഓടുന്ന വഖഫിന് ഒരു മുഴ മുമ്പേ എറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം മുസ്ലിങ്ങളുടെ കയ്യിലുള്ള ഹൈന്ദവ ഭൂമിയിൽ ഹിന്ദുക്കൾക്ക് അവകാശം ഉന്നയിക്കാൻ സാധിക്കില്ല എന്ന ഒരു നിയമം കോൺഗ്രസ് ഉണ്ടാക്കി കൊടുത്തു. അതേ കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വീതം വാങ്ങി പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിങ്ങളുടെ സ്വത്തുവകകൾ മുസ്ലിങ്ങൾക്ക് തന്നെ സ്വന്തമാക്കാൻ കൊടുത്തു, വഖഫ് ബോർഡിന് കൊടുത്തു. മുഗളന്മാരുൾപ്പെടെയുള്ള തീവ്രവാദികൾ പിടിച്ചെടുത്ത ഭൂമി സ്വന്തമാക്കാനും വഖഫ് ബോർഡും ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ വിലയാധാരമാങ്ങി ആയിട്ട് വാങ്ങി കരമടയ്ക്കുന്ന ഭൂമി പോലും ഇപ്പോൾ തട്ടിയെടുക്കാൻ അവർ നിയമമുണ്ടാക്കി കൊടുത്തു. ഭാരതം ഇസ്ലാമികവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഇവരെ ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ കിടപ്പാടം നഷ്ടപ്പെടും എന്നത് മാത്രമല്ല കാര്യം. ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് നമ്മൾ പോലും ഒരു പക്ഷേ അറിഞ്ഞത് വരില്ല. ഇത് അനുഭവങ്ങളാണ്, പലയിടങ്ങളിലുമുള്ള അനുഭവങ്ങൾ. വഖഫ് ക്ഷേത്രങ്ങളും ചർച്ചുകളുമൊക്കെ കയ്യേറി. ക്ഷേത്രങ്ങള്, ചർച്ച്, കാരണം എന്താ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇനി ഇവിടെ പാടില്ല. ആരെങ്കിലും ശബ്ദമുയർത്തിയോ? അവര് അജ്മീറിന്റെ ദർഗയ്ക്കു വേണ്ടി കരയുവാണിപ്പോൾ.
വഖഫ് ക്ലെയിം ചെയ്യുന്ന ഭൂമി അവർക്ക് നൽകണമെന്ന് പറയുന്നവരോട് ഗോറി മുതൽ ടിപ്പു വരെ, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ തകർത്തത് രണ്ടായിരത്തിലധികം ക്ഷേത്രങ്ങളാണ് എന്നൊന്ന് ഓർത്തു വെക്കുന്നത് നന്ന്. അതെല്ലാം മസ്ജിദുകളാക്കി അവയിൽ ഒരു അയോധ്യ മാത്രമേ വീണ്ടെടുത്തിട്ടുള്ളൂ എന്നതും ഒന്ന് ഓർക്കുന്നത് നന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനടുത്ത ക്ഷേത്രങ്ങൾ ഇനിയുമുണ്ട്, മസ്ജിദുകളായിട്ടാണ് അത് നിലനിൽക്കുന്നത്. അതിലൊന്നാണ് പൃഥ്വിരാജ് ചൗഹാൻ ഭരിച്ചിരുന്ന അജയമേരുവിൽ, അതായത് ഇന്നത്തെ അജ്മീർ, അവിടുത്തെ സങ്കടമോചൻ മാധവ ക്ഷേത്രം, ഇന്നത്തെ അജ്മീർ മസ്ജിദ്. ചെറിയ രൂപത്തിലാണോ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ആണോ? പല രൂപത്തിലും പല ഭാവങ്ങളിലും ഇവർ മാറി മാറി ഇസ്ലാം മത രാജ്യമുണ്ടാക്കുന്നതിന് വേണ്ടി അവതരിച്ചു കൊണ്ടിരിക്കുവാണ്. അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിക്കുന്നവർ, കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നവർ, പ്രതികരിക്കാൻ ശേഷിയുണ്ടായിട്ടും പ്രതികരിക്കാത്തവർ, അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും എന്നൊരു ചൊല്ല് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. ഇന്ന് വിചിത്രമല്ല അത്ഭുതമല്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു വാർത്ത ഉണ്ടായിട്ടുണ്ട്. മധുരയിലെ ഹൈന്ദവ വിശ്വാസികൾക്ക് നേരെ ജിഹാദികളുടെ ഒരു കടന്നുകയറ്റം. തിരുപ്പരം കുണ്ട്രം മുരുകാ ക്ഷേത്രത്തിന് സമീപം മൃഗഹത്യ നടത്താൻ ശ്രമമുണ്ടായി. ജനങ്ങൾ പ്രതികരിച്ചു. കാരണം ഇന്നവർക്കറിയാം പല വസ്തുതകളും പ്രതികരിക്കേണ്ടതുണ്ടെന്ന്. മലയിലെ ദർഗയുടെ പേരു പറഞ്ഞ് ഭരണകക്ഷിയുടെ പിന്തുണയോടുകൂടി ക്ഷേത്രഭൂമി കൈയടക്കാൻ ശ്രമിക്കുകയായിരുന്നു അവര്. അതിനെതിരെ മുരുകഭക്തർ ശക്തമായിട്ട് പ്രതികരിച്ചു. പ്രതിഷേധം ശക്തമായതോടുകൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. നിലവിൽ ക്ഷേത്രത്തിലേക്ക് രാഷ്ട്രീയ നേതാക്കൾക്ക് പ്രവേശനവും അനുവദിച്ചിട്ടില്ല. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മലയിൽ സിക്കന്ദർ ദർഗ എന്ന പേരിൽ ആരാധനാലയം സ്ഥാപിക്കാനാണ് ഇവർ ശ്രമിച്ചത്. അതുകൊണ്ട് അവിടെ മൃഗഹത്യ നടത്താനും ശ്രമമുണ്ടായി. ഭരണകക്ഷികൾ ജിഹാദികൾക്ക് കൂട്ടുനിൽക്കുന്നു. അതിവിടെ മാത്രമല്ല, എല്ലായിടത്തുമുണ്ട് എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നത്. D M K M L എമാര് ദർഗയിലെത്തി മാംസാഹാരം കഴിച്ച് ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കാൻ ശ്രമിച്ചു എന്നും ഭക്തർ ആരോപിക്കുന്നുണ്ട്. ക്ഷേത്രം വഖഫ് ഭൂമിയുടെ ഭാഗമാണ് എന്ന് എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള വർഗീയ ശക്തികളുടെ സംഘടനകളുടെ അവകാശവാദം ഇതിനോടകം ഉയർന്നു വന്ന് നോക്കണം. ആദ്യം അവിടെ ഞങ്ങൾക്കൊരു ദർഗ ഉണ്ടാക്കണം, അതിനുവേണ്ടി ഒരു മൃഗഹത്യ, അവിടെ വെച്ചിട്ട് മാംസാഹാരം വിളംബരം ചെയ്ത് ഉടനെ തന്നെ അതിനെ കൊണ്ടുപിടിച്ച് പിന്തുണയുമായി വന്നതാരാ? S D P I. കണ്ടോ? അപ്പൊ ഇവരെല്ലാവരും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി വ്യത്യസ്തമായ മാർഗങ്ങളിലൂടെ പണിയെടുക്കുന്നവരാണ്.
നൂറുകണക്കിന് ഭക്തർ പ്രതിഷേധവുമായി ഒത്തുകൂടിയതോടുകൂടി ഒരു ചലനമുണ്ടായി. സംഭവത്തിൽ ക്ഷേത്രം സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി ഹിന്ദു മക്കൾ കക്ഷി ചേർന്ന് കോടതിയെ സമീപിക്കുകയാണ്. ഇതിൽ ശക്തമായി പ്രതിഷേധിച്ച ബി ജെ പി നേതാവ് എച്ച് ജയരാജിന് ജയരാജക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന വസ്തുതകളല്ലെങ്കിൽ പോലും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് ഉയർന്നു നിൽക്കുന്ന ധാരാളം പള്ളികൾ, ദർഗകൾ, മസ്ജിദുകൾ, മദ്രസകൾ, അറബി കോളേജുകൾ, ഇതൊക്കെ മുമ്പൊരിക്കൽ ഒരു ക്ഷേത്രത്തിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചിരുന്ന കാത്തു സൂക്ഷിച്ചിരുന്ന ഹൈന്ദവ ആരാധനാലയങ്ങളായിരുന്നു. തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം ഇന്ന് മമ്പുറം പള്ളി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഹിന്ദുവിന്റെ അഭിമാനമായ ക്ഷേത്രങ്ങൾ ആരെ സുഖിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇസ്ലാം മത തീവ്രവാദികൾക്ക് തീരെഴുതി നൽകുന്നത്? പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ പൂരം പ്രമാണിച്ചിട്ടുള്ള പുതിയ ഒരു പെയിന്റിങ് വൈറലായി. വൈകാതെ തന്നെ ക്ഷേത്രം വഖഫ് ഏറ്റെടുക്കുമെന്ന ഒരു ബോർഡും ആരാണ്? ക്ഷേത്രത്തിന്റെ മേൽശാന്തിയായ അബ്ദുള്ള കോയ മുസ്ലിയാരാണ് അറിയിക്കുന്നത്. അങ്ങാടിപ്പുറത്തെ നാണം കെട്ട ഹിന്ദു ജനതയോട് ഇപ്പോൾ ദാ കണ്ടില്ലേ, മുരുകൻ ക്ഷേത്രം തമിഴ്നാട്ടിലാണ്. അവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രതിരോധിച്ചപ്പോൾ ആ ആരാധനാലയം അവർക്ക് തന്നെ കിട്ടി. എന്നെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ആരാധനാലയം ഇല്ലാതാകുന്നതെങ്കിൽ നല്ലത് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. എന്നാലും മറ്റൊരു മതവിഭാഗത്തെ തകർത്ത് അവരെ ഇല്ലാതാക്കി, അവരുടെ ആരാധനാലയങ്ങൾ ഇല്ലാതാക്കി നമ്മുടെ ആരാധനാലയങ്ങൾ പണിയണം എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. അവർക്ക് പാകിസ്ഥാനിലേക്കുള്ള വഴി സമർത്ഥമായിട്ട് കാണിച്ചു കൊടുക്കേണ്ടി വരും. അവരുടെ സ്ഥാനം അവിടെയാണ്. നമ്മള് എല്ലായിടത്തും ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കണം, ഇസ്ലാം മത ലോകം സ്ഥാപിക്കണം എന്ന് പറഞ്ഞൊക്കെ ഇറങ്ങിയാൽ തടി കേടാകും. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിലേക്ക് ഒരു കാക്ക ഇന്ത്യയിൽ നിന്ന് പോയതാ ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. സൗദി ഇസ്ലാം മത രാജ്യമാണല്ലോ, പിന്നെന്താ പെണ്ണുങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? നടക്കണ്ടെന്ന് കാക്ക പറഞ്ഞു. കാക്ക ഇപ്പോൾ ജയിലിനകത്ത് കിടക്കുക. സൗദിയിൽ പോയിട്ടേ ഇസ്ലാം മത രാജ്യത്തിനെതിരെ സംസാരിച്ചതാ. അത് ഇസ്ലാം മത രാജ്യമല്ല അത്രേ, ശരിയാവണ്ണം ഇസ്ലാം മതം സ്ഥാപിക്കപ്പെടുന്നില്ല അത്രേ. അതുകൊണ്ട് മതനിയമങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കൊടിയും പിടിച്ചിറങ്ങിയ കാക്ക ആ കൊടിയും ഉടുത്തുന്ന ജയിലിലാണ്. മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിൽ മറുനാട്ടിലെ ജയിലിൽ പോയി കിടന്ന് ഉണ്ട തിന്നാം. നന്ദി.